എങ്ങോട്ടാ പോണ നമ്മള്? ആരെ കല്യാണത്തിന്? പപ്പന്റെ ഫ്രണ്ടിന്റെ. ആ, പപ്പന്റെ ഫ്രണ്ടിനെ ഈ കണ്ടിട്ടുണ്ടോ? ഈ ഫ്രണ്ടിനെ ഈ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ കല്യാണത്തിന് പോണ ഫ്രണ്ടിനെ? ഈ ഫ്രണ്ട് ഉണ്ടല്ലോ, പപ്പ ഗൾഫിക്ക് പോയിച്ചില്ലേനോ? ആ, അപ്പൊ പപ്പന്റെ റൂമിലുണ്ടായിനെ, പപ്പ ജോലി ചെയ്ത സ്ഥലത്തുണ്ടായിനെ ഫ്രണ്ടാണ്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന വേറെ ഫ്രണ്ട്സിനെ കാണാൻ പറ്റും. ആ, പപ്പ ഇപ്പൊ നിർത്തി വന്നിട്ട് ഒരു 2 വർഷം, മൂന്ന്, രണ്ട് രണ്ടര വർഷമായില്ലേ? അതിന് ശേഷം ആദ്യമായിട്ടാണ് ഇവരെ കാണാൻ പോണത്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാളും കല്യാണത്തിന് പോണത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ എത്തിയിട്ട് നമുക്ക് പപ്പന്റെ ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിന് പറ്റുമോ? ഏ? പറ്റുമോ? ആ, ഇന്ന് എല്ലാവരും എന്ത് ചെയ്യാ, പപ്പന്റെ ഫ്രണ്ട്സിനെ കാണാൻ പോകുകയാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് നമ്മൾ താമരശ്ശേരി വെച്ചിട്ടാണ്, ഷമീം പറഞ്ഞ ഫ്രണ്ടിന്റെ കല്യാണമാണ്. താമരശ്ശേരി MP ഹാളിലാണ് ഉള്ളത്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ഞാനും സൂനിന്റെ ഉമ്മച്ചി ഉണ്ട്. ഉമ്മച്ചിയാണ് ക്യാമറ മേന്തി അല്ലേ? ക്യാമറ മേന്തിയാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
Good bye.
Good ബൈയോ? ടാറ്റാ താത്താ. സുനാപ്പി ഒരു പാട്ടടിക്കാ. സുനാപ്പി പാട്ട് പാടേ.
ചേരുല ഇമ്പം നമുള ഇമ്പത്തന്നുടിയ ആ പൂമുത്ത ആചര ദൂതരി വിള ഈ ആടിന്റെ പൂവിന്റെ അടികൾ തങ്കപ്പൂ പൂനൈ ആചര രവി.
എന്ത് രവിയോ? എന്താ പറഞ്ഞേ? ജിലേബിയോ? ആ, ആരതൊക്കെ പഠിപ്പിച്ചു തരുന്നത് എനിക്ക്? ടീച്ചറോ? ചിഞ്ചു ടീച്ചറാ? നല്ല ഉഷാറാക്കി പഠിച്ചിട്ടില്ലേ? നമുക്ക് അഭിനയിക്കണ്ടേ? ആരമാർക്ക് നമുക്ക് അഭിനയിക്കണ്ടേ?
അമ്മക്ക് പപ്പന് വരാം.
ഇത് ഇന്നലെ പറഞ്ഞില്ലേ പാപ്പനോട് നമുക്ക് അഭിനയിക്കണ? ആരമാർക്കേനു?
പപ്പന്റെ.
പപ്പനെ ആർക്കാ പറഞ്ഞേ? കോ
ക.
കോ
ക.
കോന്നോ? കൊമ്പങ്കാട്.
കോയക്ക.
കൊമ്പങ്കാട് കോയാക്കി. പിന്നാരാ?
കുഞ്ഞപ്പു.
ആ, കുഞ്ഞാപ്പു. അങ്ങനെ അഭിനയിക്കണ്ടേ? ആ, ആരെ കോയാ?
പപ്പ.
പപ്പ കോയാ. അപ്പൊ കുഞ്ഞാപ്പുവാ?
നാനി നാനി.
നാനി നാനിയാ. കുഞ്ഞാപ്പുവോ? എങ്ങട്ടാ പോണ നമ്മള്?
പപ്പ.
ഫ്രണ്ടിന്റെ വീട്ടിക്ക്.
ആ, എന്നാ വേഗം ഡ്രസ്സൊക്കെ മാറ്റി വാ.
എസ് മാറ്റി.
മാറ്റിയോ? അടിച്ചണ്ടേ? ഏ? ഈ കോയ കോയ കണ്ടിട്ടില്ലേ കുഞ്ഞാപ്പൂനെ അടിച്ചണ് ഇല്ലേ?
ആ.
എന്താ കാട്ടണത്?
ഇത്.
ഈ ആ കവറ്, എമ്മമ്മ തന്ന കവർ എന്താ കാണിക്കണേ?
കുഞ്ഞാപ്പൻ കോയാക്കിന്റെ പേടിക്കില്ല.
ആ പേര് ആ മണ്ണ് ഇടിഞ്ഞതാ അതോ മണ്ണെടുത്തതാണ് സാധനം? മണ്ണ് ഇടിഞ്ഞതാ തോന്നുന്നല്ലേ? ആ നല്ല ചുമണ്ടല്ലോ ഒക്കെ. ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഈ മണ്ണ് ഈ കുന്നൊക്കെ നേരെ ഇങ്ങോട്ട് ചാടിയാല് പിന്നെ നമ്മളെ പൊടിയൊന്നും കാണൂല. ഓക്കെ, ഈ മറ്റേ അർജുൻ്റെ കേസ് ഇങ്ങനെയൊക്കെ അറിയാം. ഇങ്ങനത്തെ കുന്നുകൾ നേരെ വന്നാണ്ട് ചാടിയാൽ എങ്ങനെ ഇത്രയും മണ്ണ് മുകളിൽ കൂടെ വന്ന് ചാടിയാൽ കിട്ടുക? ഇപ്പൊ റോഡിന്റെ സൈഡിലാണല്ലേ സംഭവം, മാന്തി അങ്ങനല്ലോ ഇങ്ങനെ.
പൊട്ടനാണോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? അതെന്താ മുതലാളി അങ്ങനെ ചോദിച്ചേ? ഒന്നുമില്ലേ? ഒന്ന് മാറ്റി.
ഞാൻ എയർടെൽ വർക്ക് ചെയ്യുന്ന സെയിൽസ് മാനേജറായിട്ട്.
Zuna, Zuna, Zuna.
ICICI bank ഞാൻ നാഗ്പൂരിലായിരുന്നു. അതേ ബിർള സൺ ലൈഫിൽ കോട്ടയത്ത് വർക്ക് ചെയ്തു. അതിനുശേഷം എയർടെലിൽ പോയി.
നമ്മളെവിടേക്ക് എത്തിയത് തോനാപ്പിയ? ഏ കുഞ്ഞാത്തുവാ?